അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കുറച്ച് അല്ലെ ഇതായിട്ടിരിക്കുന്ന Pranav Praveen issues നമുക്കറിയാം.
ഉം.
പക്ഷേ ഇപ്പൊ ഞങ്ങളൊരു ഫാമിലി, ഇപ്പൊ ഞാനും ഇവള് ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു ഫാമിലി എന്താ പറയുക, ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ നമ്മളും വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ, ഇപ്പൊ ഞങ്ങളും സോഷ്യൽ മീഡിയ വഴി വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലെ, നമ്മളും പല പല വീഡിയോസ് കാണിക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രമാണ്.
അതെ
പക്ഷേ സ്വന്തം ഫാമിലി ഇഷ്യൂസ് ഒക്കെ എല്ലായിടത്തും ചട്ടിക്കലാകുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും. അപ്പൊ എന്ന് പറഞ്ഞ ഫാമിലി ഇഷ്യൂസ് ഒക്കെ ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് എടുത്തിടുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ആ ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഞാൻ ആ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനോട് ഒട്ടും യോജിക്കുന്നില്ല അല്ലെ.
അതെ, നല്ലൊരു തീരുമാനമല്ല അത്.
അതൊരു എന്താ പറയേണ്ടത്,
കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നടക്കുന്നത് അവരെ പ്രശ്നങ്ങൾ അവരോട് തീർക്കുന്നതല്ലേ നല്ലത്.
അതെ
സോഷ്യൽ മീഡിയ വഴി അറിയുന്നതിനേക്കാളും ബെറ്റർ സ്വയമേ അത് നമ്മൾ തന്നെ തീർക്കുക. മാക്സിമം പറയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അത് ഒരു ഭയങ്കര അവസാനം ഇപ്പൊ അവര് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അല്ലാണ്ട് അത് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ.
പിന്നെ ഒരുപാട് പ്രശ്നമായി, ഇഷ്യൂസായി, ഞങ്ങൾക്ക് സമാധാനമില്ല, അതാണ് ഇതാണ്. എനിക്കറിയില്ല ഇത് കാര്യം ഒരു ചർച്ച കേരളത്തിൽ തന്നെ ഇപ്പൊ ഒരു ചർച്ച വിഷയമായിട്ടുണ്ട്. ഇത് ഇനി ഇവര് വെൽ പ്ലാൻഡ് ആണോ അല്ലെങ്കിൽ അല്ലെ ആ ഒരു രീതിയിൽ അറിയില്ല.
അതെ.
കാരണം എന്തെങ്കിലും ഒരു സംഭവവികാസങ്ങൾ കൊണ്ടുവരണം, റീച്ച് ആവണം. ഓൾറെഡി അവര് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് നമുക്കറിയില്ല. പക്ഷെ അത് ഒട്ടും ഒരു മോശമായ ഒരു പ്രവണതയല്ല. നമ്മളിപ്പോ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ, നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മളായിട്ട് തീർക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ.
അതെ,
നമ്മളായിട്ട് പറഞ്ഞ് തീർക്കുന്നതായിരിക്കും നല്ലത്. അല്ലേ അത് പിന്നെ അത് സോഷ്യൽ മീഡിയ ആയി ഒരുപാട് പേരിപ്പം നല്ല രീതിയിൽ ടെൻഷൻ, ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട് ആ വീഡിയോസ്.
ഉറപ്പായിട്ടും
അപ്പം അവർ തന്നെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഇവര് ഇത്രയും ക്രൂരത വീട്ടിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്കിൽ പിന്നെ അതൊന്നെങ്കിൽ കേസാക്കുകയോ അല്ലെങ്കിൽ അവർ അവരുടെ രീതിയിൽ മുമ്പോട്ട് പോവുകയോ ചെയ്യുക.
ചെയ്യുക.
അതാണ് ഏറ്റവും ബെറ്റർ കാര്യം.
അതെ
അല്ലാണ്ട് ഇത് നമ്മൾ അവർ വഴക്ക് വീട്ടിലുകാർ വഴക്കുണ്ടാക്കുന്നു പറഞ്ഞു അത് സോഷ്യൽ മീഡിയ ഇട്ടെന്ന് സ്വന്തം അച്ഛനും അമ്മയൊക്കെ തന്നെ അല്ലേ?
അതെ അതെ, അതൊരു ചോദ്യമാണ്. അപ്പൊ ആരതി ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. അപ്പൊ അത് ദേവി നമുക്ക് അതിനോടൊരു യാതൊരു യോജിപ്പും ഇല്ല. നമ്മൾ ജസ്റ്റ് കണ്ടപ്പോ പ്രതികരിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നലെ നമ്മളല്ലേ, നമ്മൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടതിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട ഫുഡ് ഏത്?
നല്ലത്.
ദേ ആരതി അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറഞ്ഞാൽ കഞ്ഞിയും പിന്നെ എന്താടി കഞ്ഞിയും കടുമാങ്ങ അച്ചാറും സെറ്റ് ആക്കിയിട്ടുണ്ട്.
കടുമാങ്ങ.
അത് അവള് കഴിക്കാൻ പോവാ. എടുക്കാം. ആ ബാ, ഇതെന്താടി കഴിക്കണ?
ആക്കാം. ഉം. കഞ്ഞി.
കഞ്ഞി കടുകുമാങ്ങ അച്ചാർ.
കടുമാങ്ങ അച്ചാർ.
എന്റെ മോളെ എരിവ് കുറവാന്നാ നീ ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ, എരിവ് കുറവാന്നാ.
ആ, എരിവ് കുറവാണ്. ഉം.
ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോ ഇന്നലത്തെ നമ്മുടെ വ്ളോഗില് ഇതെന്തോ ഇതോ ഇത്രയും കടുക് മാങ്ങയൊക്കെ എടുത്ത് കഴിക്കോ?
ഉം. കഴി. ഉം.
ടേസ്റ്റ് ഉണ്ടോടി?
ആ. ആ.
നോക്കി ടേസ്റ്റ് ഉണ്ടാ?
ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നിങ്ങൾ കമന്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ ഇഷ്ടം പോലെ കമന്റ് ചെയ്തു അല്ലേ?
ഒരു 300 സംതിങ് മെസ്സേജ് ഒരുപാട് വന്നു.
കമന്റ്സുകൾ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, വന്നിട്ടുണ്ട്.
അതിലെല്ലാം എത്ര എന്തൊക്കെയാ പറഞ്ഞേ?
കൂടുതലും കഞ്ഞി, ബിരിയാണി, മന്തി, മസാല ദോശ, പിന്നെ ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയും അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ അതിൽ കുറേ ആൾക്കാർ കഞ്ഞി ഇട്ടു അല്ലേ?
ആ, കുറേ ആൾക്കാർ കഞ്ഞിട്ട്.
അന്നേരം ആരതി പറഞ്ഞത് ആ കഞ്ഞിയും കടുവ മാങ്ങ അച്ചാറും സൂപ്പറാണെന്ന് പറഞ്ഞു. ഇതാ കടുവ മാങ്ങ അച്ചാർ എത്തിച്ചു. ഇത് നമ്മൾ കുറേ ദിവസമായിട്ട് ഇവിടെ ഇട്ട അച്ചാറാ. അതും ദാ കഞ്ഞിയും കൂടെ അവള് കഴിക്കുന്നേ. എങ്ങനെയുണ്ട്?
സൂപ്പറാ, നല്ല.
ഏ, സൂപ്പറല്ലേ? കഞ്ഞി അച്ചാറും തീർത്ത്. നീ മാങ്ങ പറഞ്ഞ് ഞാൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ഇത് എന്തേ ഈ മാങ്ങ?
എന്ത്? ഞാൻ പറയും മാങ്ങയല്ല,
പിന്നെ ഏത് മാങ്ങ?
ഞാൻ പറഞ്ഞ പുളിയൻ മാങ്ങ.
പുളിയൻ മാങ്ങേ?
ആ,
അത് വെറും മാങ്ങയല്ലേ, സാധാ മാങ്ങയല്ലേ?
അല്ല, അത് ഇത് പറഞ്ഞ
പിന്നെ ഇത് പോരെ നിനക്ക്? ഇതിപ്പോ ഇത്രയും കഴിച്ചില്ലേ?
ഇതെന്ന് പറയുന്നത് അവരുപ്പ് ഇട്ടിട്ട് അച്ചാറിട്ടതാ.
ആ ആ ആ ആ
സംഭവം സൂപ്പറാ, പിന്നെ നല്ല ടേസ്റ്റാണ്.
ആ ആ
പക്ഷെങ്കിൽ എനിക്കിഷ്ടം ഇതല്ല, മറ്റേ സാധാ മാങ്ങയില്ലേ, പച്ചമാങ്ങ, മറ്റേ പുളിയും മധുരവും ഒക്കെ ഉള്ള ആ ടൈപ്പ് ഇങ്ങനെ മുളകിട്ട് കഴിക്കുന്ന ഇഷ്ടം.
പിന്നെ ആ ആ മുളകിട്ടോ? അത് വയറിന് കംപ്ലൈന്റാ.
പക്ഷെ അതൊക്കെ ഈ പഴയ ആൾക്കാരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ് അങ്ങനെയൊക്കെ.
പഴയ ആൾക്കാരല്ല, അത് വയറിന് കംപ്ലൈന്റാ. അങ്ങനെയൊക്കെ കഴിക്കാം അധികം.
അല്ല, ഈ കൊച്ചു കൊച്ചു പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഇതിനെ പെറുക്കിക്കൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി കഴിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ വെച്ചിരുന്ന് കഴിക്കും.
ആ ആ
ഇതൊക്കെ കാണുമ്പോൾ സ്കൂളിൽ പോയി കഞ്ഞി കുടിച്ചൊക്കെ ഓർമ്മ വരും കൊച്ചിലെ.
അത് ശരി. ആ നാളെ എന്താ പ്രത്യേകത?
നാളെ അമ്മയുടെ പിറന്നാളാ.
ആ അത് ഓർക്കുന്നുണ്ടല്ലോ.
ഉണ്ടല്ലേ, ചേട്ടൻ്റെ അമ്മയുടെ പിറന്നാളാണ് നാളെ, നവംബർ 26.
ആ നാളെ നവംബർ 26. നാളെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമുക്ക്.
ആ, അമ്മയ്ക്കൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
അതെ, ഇവളുടെ വക അമ്മക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
പൈസ എൻ്റെ വകയല്ല കേട്ടോ.
പിന്നെ അപ്പൊ ആ ഡ്രസ്സ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ അത് വൈകിട്ട് പോയി മേടിക്കാം അല്ലേ?
ആ, വൈകിട്ട് പോയി മേടിക്കും.
ആ
സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹം.
ആ എന്തായാലും എന്താ അമ്മയുടെ പിറന്നാളാണ്. നമ്മൾ അമ്മക്ക് ആരതി പറഞ്ഞ പോലെ നമ്മളൊരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട് അല്ലേ? ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ അത് നമുക്ക് അല്ലേ വരും, അറിഞ്ഞിട്ടില്ല എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
അതെ, അമ്മ പോലും അറിഞ്ഞിട്ടില്ല.
അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു കഴിച്ചിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.